പാപ്പിനിശ്ശേരിയിൽ കൈക്കുഞ്ഞിനെ കൊന്നത് 12 വയസ്സുകാരി. കൊലപാതകത്തിന് കാരണം സ്നേഹം നഷ്ടപ്പെടുമെന്ന ഭീതിയെന്ന 12 വയസ്സുകാരി പോലീസിനോട് പറഞ്ഞു. പാപ്പിനിശ്ശേരിയിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കമ്മൽ ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ചത്. 4 മാസം മാത്രം പ്രായമായ കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 12 വയസ്സുകാരിയുടെ മാതാവ് നേരത്തെ കുടുംബം വിട്ടുപോയി. പിതാവ് 3 മാസം മുമ്പ് മരിച്ചു. മാതാപിതാക്കളില്ലാത്ത 12 വയസ്സുകാരി മുത്തുവിനും ഭാര്യയ്ക്കുമൊപ്പമാണ് താമസിച്ചിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് പുതിയ കുഞ്ഞ് വന്നതോടെ തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന 12-കാരി ഭയന്നുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു.
ഇന്നലെ 11 മണിക്കാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ തന്നെ FIR register ചെയ്തിട്ട് അന്വേഷണം നടത്തി. ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി, സിറ്റി പോലീസ് കമ്മീഷണർ നിഖിൽ രാജ് IPS അവർ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഇന്ന് ഇതിൻ്റെ അന്വേഷണം Karthik IPS അവർ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്.
Hello hello SHO പറ്റിയില്ല.
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ നടന്ന ഇത് കൊലപാതകമാണ് എന്ന് വ്യക്തമായി വെളിവായിട്ടുണ്ട്.
KANNUR
കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. വാടക ക്വാർട്ടേഴ്സിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിയ 4 മാസം പ്രായമുള്ള യാസികയെ സഹോദരി അർദ്ധരാത്രിയോടെ എടുത്ത് വീടിന് സമീപത്തെ കിണറ്റിലിട്ടുവെന്നാണ് പോലീസ് പറയുന്നത്. ശുചിമുറിയിൽ പോകാൻ എഴുന്നേറ്റപ്പോൾ കുട്ടിയെ കണ്ടില്ലെന്ന് പറഞ്ഞ 12 വയസ്സുകാരിയാണ് മുത്തുവിനെയും ഭാര്യയെയും വിളിച്ച കാര്യം പറഞ്ഞത്. ക്വാർട്ടേഴ്സിന്റെ മറ്റു മുറികളിലായി ഇതര സംസ്ഥാന തൊഴിലാളികളും താമസിച്ചിരുന്നു.
ആ സംഭവം ഇത് നമുക്കറിയില്ല. നമ്മ ഇന്നലെ രാത്രി ഒരു 4 മണി ശേഷമാണ് ഇവിടെ വന്നു.
ആ, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഇവിടെ വന്നിട്ട് അത് എന്താ, നമ്മ കൊയിലാണ്ടിന്ന് വന്നത്.
ആ.
നിങ്ങൾ മുത്തുമായിട്ട് എന്താണ് ബന്ധം?
കൊയിലാണ്ടി താമസം. മൊത്തമായിട്ട് എൻ്റെ അമ്മച്ചിൻ്റെ ഏട്ടനാവും, മുത്തിന്റെ അച്ഛൻ, അങ്ങനെ ബന്ധമൊക്കെ.
ഓക്കെ. ഓക്കെ.
ഇത് എപ്പോഴാണ് സംഭവം അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് സംഭവം അറിഞ്ഞത്?
നമുക്ക് സംഭവം അറിഞ്ഞത് 12 മണിക്ക് അറിഞ്ഞത്, രാത്രി 12 മണിക്ക് അറിഞ്ഞത് സംഭവം.
യാസികയുടെ മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയതോടെ താമസക്കാർ ചേർന്ന് പുറത്തെടുത്തു. അപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു.
AKG Memorial Cooperative Hospital, Kannur.